സൗന്ദര്യം നിറഞ്ഞ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ നവീകരണവും സൗന്ദര്യവൽക്കരണവും പൂർത്തിയായി. എം വിജിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ചിലവഴിച്ച് നൂറ്റി അറുപത്തിമൂന്ന് ദിവസം മാത്രമെടുത്താണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വഴിയൊരുക്കുകയായിരുന്നു. ക്ഷേത്രച്ചിറയുടെ സൗന്ദര്യവൽക്കരണത്തോടൊപ്പം സമ്പൂർണ്ണ സംരക്ഷണവും ലക്ഷ്യമിട്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. മുൻകാലങ്ങളിൽ മഴക്കാലമായാൽ പലയിടങ്ങളിൽ നിന്നും എത്തുന്ന ജലം ചിറയിൽ കലർന്ന വെള്ളം മലിനമാക്കിയിരുന്നു. അഴുക്കുവെള്ളം ഒഴുകിയെത്തുന്നത് തടയാനായി പദ്ധതിയിൽ ചിറയ്ക്കു ചുറ്റും ചെങ്കല്ലുകൊണ്ട് ബോർഡർ നിർമ്മിച്ചു. ഇതിനോട് ചേർന്നുള്ള മണ്ണ് റോഡ് ഉയർത്തി ഇന്റർലോക്ക് ചെയ്തു. ഇവിടെ എത്തുന്നവർക്ക് വിശ്രമത്തിനായി നാൽപ്പതോളം ബെഞ്ചുകൾ, മുപ്പതോളം എൽ ഇ ഡി വിളക്കുകൾ എന്നിവ സ്ഥാപിച്ചു. പ്രവൃത്തി പൂർത്തിയായ ചിറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എം എൽ എയും ക്ഷേത്ര സേവാ സമിതി ഭാരവാഹികളും എത്തിയിരുന്നു.
ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ സേവാസമിതിയുടെയും ചിരകാല അഭിലാഷമായിരുന്നു ചിറ സൗന്ദര്യവൽക്കരിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം ഒരു കമ്മിറ്റി ഉണ്ടാക്കിയേക്കും പോലും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സേവാസമിതിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിജിൻ എം എൽ എ കാണുകയും അദ്ദേഹവുമായി സംസാരിച്ച് നമ്മളുടെ ഒരു നിരന്തര പരിശ്രമ ഫലത്തിൻ്റെ ഭാഗമായിട്ടാണ് എം എൽ എ അത്തരമൊരു സൗകര്യം ഒരുക്കിത്തരാമെന്ന് നമ്മൾക്ക് വാഗ്ദാനം നൽകിയത്. ആ വാഗ്ദാനം അയാൾ പൂർത്തീകരിച്ച് തന്നിരിക്കുക. ഏകദേശം സേവാസമിതി തന്നെ മൂന്ന് ലക്ഷം രൂപയോളം ചെലവ് ചെയ്തുകൊണ്ട് എല്ലാ കടവുകളിലും അവിടെ പൂന്തോട്ടം ഒരുക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു നല്ലൊരു കാര്യം ഇന്നിപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ മോർണിംഗ് നടക്കുന്നതിനും അതുപോലെ തന്നെ വൈകുന്നേരം നടന്നു പോകുന്നതിനും ഉതകുന്ന രൂപത്തിൽ ശരിയായ രൂപത്തിലൊരു നടപ്പാത തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു നാടിൻ്റെയും നാട്ടുകാരുടെയും ചിരകാല അഭിലാഷം പൂവണിഞ്ഞതുകൊണ്ട് ഏതാണ്ട് തങ്കലിപികളിൽ തന്നെ എഴുതി വെക്കപ്പെടേണ്ട ഈ അതിമനോഹരമായി പൂർത്തീകരിച്ച ക്ഷേത്രച്ചിറയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി നാട്ടിലെ നാനാഭാഗത്തു നിന്നും ഇന്ന് ഭക്തജനങ്ങളുടെ പ്രവാഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനുവേണ്ടി അന്നപൂർണേശ്വരി സേവാസമിതി രാപകലെന്നോളം അതിൻ്റെ പിറകെ തന്നെ നിന്ന് വളരെയധികം പ്രയാസപ്പെട്ട് സമയബന്ധിതമായി അതിൻ്റെ സൗന്ദര്യവൽക്കരണം പൂർത്തീകരിച്ച വിവരവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഉത്തര കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ അന്നപൂർണേശ്വരി ക്ഷേത്രോത്സവത്തിന് ഇന്ന് കൊടികയറാനിരിക്കെ ചിറ സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയതിൽ നാട്ടുകാർ ഏറെ ആഹ്ലാദത്തിലാണ്. വേനലായാലും വർഷക്കാലമായാലും ചെറുകുന്ന് പ്രദേശത്തെ ജലസംഭരണിയായ അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ കൊടും വേനലിലും ഉറവ വറ്റാതെ ജലസമൃദ്ധിയിലാണ്. ഏക്കറുകളോളം വിസ്തൃതിയിലുള്ള ചിറയിലെ ജലസമൃദ്ധി കാരണം ചിറയ്ക്ക് സമീപത്തെ കിണറുകളിലും കുളങ്ങളിലും ജലം സുലഭവുമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ അവിട്ടം തിരുനാൾ രാജാവ് ക്ഷേത്ര പുനരുദ്ധാരണത്തോടൊപ്പം ചിറയും നവീകരിച്ചു. പിന്നീട് കേരളവർമ്മ രാജാവാണ് പണി പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്കായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ കുളിക്കുവാനും മറ്റുമായി ഈ ചിറയെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെ കുളിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭക്തജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ് ചിറ. വർഷാവർഷം ചിറയുടെ ശുചീകരണ പ്രവൃത്തി നടത്താറുണ്ടെങ്കിലും ചിറയിൽ മാലിന്യങ്ങളും പരിസരത്ത് കാടുമൂടിയും കിടക്കുകയുമായിരുന്നു. ചിറയുടെ സംരക്ഷണത്തിനായി സമിതി തന്നെയുണ്ട്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ചിറകളിലൊന്നായ ചെറുകുന്ന് ക്ഷേത്രച്ചിറ സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യമാണ് ഇതോടെ സഫലമായത്. News bureau, Pazhayangadi.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.